ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്കും എല്ലാവർക്കും തന്നെ ഫെമിലിയറും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ് glutathione. എന്താണ് ഈ glutathione, എങ്ങനെയാണത് ബോഡിയിൽ ആക്ട് ചെയ്യുന്നത്, ഈവൻ glutathione എടുത്തു കഴിഞ്ഞാൽ സ്കിൻ ബ്രൈറ്റ് ആകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സംശയം എല്ലാവരുടെയും ഉള്ളിലുണ്ട്. കാര്യം ഒരുപാട് കേൾക്കുന്നുണ്ട്, പിൽസ് ആയിട്ടും ഇഞ്ചക്ഷൻ ആയിട്ടും ഈവൻ കോസ്മെറ്റിക്സിൽ വരെ ഇപ്പോൾ glutathione അവൈലബിൾ ആണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ആ ഒരു ഉപയോഗം, നമ്മുടെ ബോഡി എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് ഈ ഒരു glutathione കൊണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു glutathione എങ്ങനെയാണ് ബോഡിയിൽ ആക്ട് ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ പ്രോപ്പർ ഫങ്ഷൻ എന്ന് നോക്കാം. glutathione ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു തരം ആന്റി ഓക്സിഡന്റ് ആണ്. ഈ ഒരു glutathione നമുക്ക് ഭക്ഷണത്തിലൂടെയും നമുക്ക് ലഭിക്കുന്നതാണ്. പ്രധാന ഫങ്ഷൻ എന്ന് പറയുന്നത് ബോഡിയിൽ ഇമ്മ്യൂൺ സിസ്റ്റം പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാൻ, അതുപോലെ തന്നെ ഫ്രീ റാഡിക്കൽസ് ഒക്കെ ഉണ്ടാകില്ലേ, അത് ഉണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്ത് നെർവ്സിനെ ഒക്കെ പ്രൊഡക്ഷൻ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു glutathione നമ്മുടെ ബോഡിയിൽ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു glutathione ഡാർക്ക് ആയിട്ടുള്ള ഒരു സ്കിന്നിനെ ബ്രൈറ്റ് ആക്കുന്നത് എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ടായിരിക്കും അല്ലെ? അതാണെന്ന് വെച്ചാൽ ഈ ഒരു glutathione നമ്മൾ എടുക്കുന്ന ടൈമിൽ മെലാനിന്റെ പ്രൊഡക്ഷൻ എന്ത് ചെയ്യും, കുറയും. മെലാനിന്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴത്തേക്കും ഡാർക്ക് ആയിട്ടുള്ള സ്കിൻ ടോൺ ചെറുതായിട്ടൊന്ന് ലൈറ്റ് ആകും. ഇതാണ് ഇവിടെ നടക്കുന്ന ഒരു ആക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ glutathione എടുക്കുമ്പോഴത്തേക്കും അതിന്റെ പ്രധാന ഫംഗ്ഷൻ എന്ന് പറയുന്നത് മറ്റാണെന്നുണ്ടെങ്കിൽ ഇത് എടുക്കുന്നത് കൊണ്ട് മെലാനിന്റെ പ്രൊഡക്ഷൻ അവിടെ കുറയുമ്പോഴാണ് നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആവുന്നത്. അപ്പോൾ ഈ കാര്യം മനസ്സിലായി. glutathione സപ്ലിമെന്റ് ആയിട്ട് പിൽസ് ആയിട്ടോ ഇഞ്ചക്ഷൻ ആയിട്ടോ എടുക്കുന്ന ടൈമിൽ നമുക്ക് ഈ ഒരു സ്കിൻ എന്ത് ചെയ്യും, ബ്രൈറ്റ് ആയിട്ട് തോന്നും. കാര്യം മെലാനിന്റെ പ്രൊഡക്ഷൻ അവിടെ എന്ത് ചെയ്യുക, കൺട്രോൾ ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി കുറച്ച് നാൾ ഒരു 6 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമ്മൾ ബാക്ക് ടു നോർമൽ എന്ന് പറയുന്നത് പോലെ നമ്മുടെ സ്കിന്ന് പഴയതുപോലെ ആകും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു glutathione ഇഞ്ചക്ഷൻ, പിൽസ്, ക്രീം ഒക്കെ യൂസ് ചെയ്താൽ മാത്രമേ നമ്മുടെ എന്ത് ചെയ്യുള്ളൂ, ആ ഒരു സ്കിന്ന് ബ്രൈറ്റ് ആയിട്ട് തോന്നുള്ളൂ. കാര്യം ഈ ഒരു glutathione സ്കിൻ ബ്രൈറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതല്ല, അതിന്റെ ഫംഗ്ഷൻ മറ്റൊന്നാണ്. ഇനി നാച്ചുറൽ ആയിട്ട് എങ്ങനെ ലഭിക്കും ഈ ഒരു glutathione നമ്മുടെ ബോഡിയിൽ, എന്തൊക്കെ ആഹാരങ്ങൾ എന്തൊക്കെ ചെയ്താലാണ് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ഷൻ, ഈ ഒരു ആന്റി ഓക്സിഡന്റ് പ്രൊഡക്ഷൻ നടക്കുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഈ പറയുന്ന ഫുഡ് ഐറ്റംസിലൊക്കെ തന്നെ glutathione അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡയറ്റിൽ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഡേറ്റ്സിലൊക്കെ ഇത്തരം ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇഞ്ചക്ഷനും അതുപോലെ തന്നെ പിൽസും ഒക്കെ എടുക്കുന്നവരെ കണ്ടിട്ട് ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്കത് എടുക്കാൻ പറ്റുന്നില്ല, റേറ്റ് കൂടുതലാണ് എന്ന് വിഷമിച്ചിരിക്കേണ്ട. ഇത്തരം ഫുഡ് ഐറ്റംസ് നിങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പറയാൻ പറ്റുന്നത് പാലും മുട്ടയാണ്. സിസ്റ്റീൻ ഉൾപ്പെടെ പ്രോട്ടീൻ്റെ ഒരു കലവറ തന്നെയാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പാലും മുട്ടയും നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മറ്റ് അസുഖങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിലാണ് ഇത്തരം ഗ്ലൂട്ടാതയോണിൻ്റെ ആ ഒരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്.
റെഡ് മീറ്റ്, ലീൻ പ്രോട്ടീൻ്റെ ആ ഒരു എന്താ പറയുക മാംസത്തിലൊക്കെ അടങ്ങിയിട്ടുള്ളത് glutathione ബോഡിയിൽ ഇൻക്രീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു റെഡ് മീറ്റ്. മറ്റ് കൊളസ്ട്രോളും ബാക്കി അസുഖങ്ങളൊന്നും ഇല്ലാത്തവർ മാത്രം ശ്രദ്ധിച്ച് കഴിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു ഗ്ലൂട്ടാതയോണിന്റെ ഡയറ്റ് ആണ്, അപ്പോൾ മറ്റ് അസുഖങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അവകാഡോയിൽ വൈറ്റമിൻ ഇയുടെ ഒരു കലവറയാണ്. സോ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഇ നിങ്ങളുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ അത് glutathione ഇൻക്രീസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നൊരു ഭയങ്കര എന്താ പറയുക റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് അവകാഡോ. ഒരുപാട് ഗുണങ്ങളുണ്ട് അവകാഡോന്. ചീര നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, ചെറിയ കാലം തൊട്ട് നമ്മൾ കേൾക്കും ചീര കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക എന്നൊക്കെ പറയുന്നത്. ആന്റി ഓക്സിഡന്റ് റിച്ച് ആണ്, ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്, ഗ്ലൂട്ടാതയോണിനെ ബോഡിയിൽ നമുക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ചീരയും. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ലീഫി വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. ബ്രക്കോളി, ക്രൂസിഫർ വെജിറ്റബിൾസും നിങ്ങൾക്ക് ഈ ഒരു glutathione ബോഡിയിൽ ഇൻക്രീസ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ക്രൂസിഫറസ് ആയിട്ടുള്ള പച്ചക്കറികൾ നിങ്ങൾക്ക് ബ്രൊക്കോളി, ക്യാബേജ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം. വെളുത്തുള്ളി, ഉള്ളി, ചെറുപയർ, ഇതൊക്കെ എന്താ ഉള്ളിയിലും ചെറുപയറിലും ഒക്കെ സൾഫർ ഉണ്ട് അല്ലേ, അതെന്ത് ചെയ്യും, ഈ ഒരു ഗ്ലൂട്ടാതയോണിന്റെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വെളുത്തുള്ളി, ഉള്ളി, ചെറുപയർ പോലുള്ളത് നിങ്ങൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. വാൾനട്ടും ഇതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റ് റിച്ച് ആണ്. വാൾനട്ട് നിങ്ങൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. തക്കാളിയിലും glutathione, ലെക്കോപ്പീൻ ഒക്കെ അടങ്ങിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. മറ്റൊരെണ്ണം ശതാവരി കിഴങ്ങാണ്. അധികം നമ്മൾ എന്താ പറയുക നോർമലായിട്ട് ഡയറ്റിൽ പറയാത്തൊരു സാധനമാണ് ശതാവരി. ആയുർവേദത്തിലും ഈ ഒരു ശതാവരിയുടെ ഒരു ഉപയോഗം ഭയങ്കര വലുതാണ്. ശതാവരി കിഴങ്ങ് ഈ ഒരു glutathione ഇൻക്രീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും ഒക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. നെല്ലിക്ക, ഓറഞ്ച് ഇവയൊക്കെ നിങ്ങൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഫിഷ് നിങ്ങൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതും നിങ്ങൾക്ക് ഈ ഒരു glutathione, ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഒക്കെ തരുന്നതാണ്. അപ്പോൾ ടോട്ടലി ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം ഡയറ്റിൽ. അതുപോലെ തന്നെ നമ്മൾ കോമൺ ആയിട്ട് ഡയറ്റ് ആ ഒരു എന്താ ഫുഡ് ഐറ്റംസ് പറഞ്ഞു എന്നുണ്ടെങ്കിലും ചിലതൊക്കെ തന്നെ glutathione ഭയങ്കരമായിട്ട് റിച്ച് ആയിട്ടുള്ളത് ഉണ്ട്. നമ്മൾ ശതാവരി കിഴങ്ങ്, അതുപോലെ ബ്രൊക്കോളി, ക്രൂസിഫറസ് ഒക്കെ പറഞ്ഞതുപോലെ. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു ഡയറ്റ്, glutathione റിച്ച് ആയിട്ടുള്ള ഡയറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നാച്ചുറൽ ആയിട്ടും ഈ ഒരു ഗ്ലൂട്ടാതയോണിന്റെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു glutathione ഇഞ്ചക്ഷൻ പിൽസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതൊരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്, നമ്മൾ എന്താ വാങ്ങിച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളത് എന്ന് പറയുന്നത്. സോ ആ കാര്യം ശ്രദ്ധിക്കുക. എന്താണ് glutathione, എങ്ങനെയാണ് അത് ബോഡിയിൽ ആക്ട് ചെയ്യുന്നത്, എന്താണ് അതിന്റെ ഫംഗ്ഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാകും. ഇനി ഒരു സംശയമില്ലല്ലോ എന്താണ് glutathione എന്നതുകൊണ്ട് ആന്റി ഓക്സിഡന്റ് ആണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ